അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കഴിഞ്ഞ് തിരിച്ചു പോരുന്ന നമ്മുടെ കുട്ടികളാണ്. കുറേ കുട്ടികളുണ്ട് കേട്ടോ. ഇതാ നോക്കിക്കോളി, ഇവരൊക്കെ ഇന്ന് നമുക്ക് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ സവിശേഷതകൾ പറഞ്ഞുതരാൻ പോവാണ്. എവിടെ എവിടെ നിങ്ങളെ സ്കൂൾ? എവിടെയാണ് സ്കൂള്?
Jamal P S Morayur.
നിങ്ങൾ പേര് എല്ലാരും കൂടി പേര് ചോദിച്ചപ്പോ എന്താ ചെയ്യാ, ഓരോരുത്തരുടെ പേര് പറഞ്ഞു പെട്ടെന്ന് പറഞ്ഞോ പറഞ്ഞോ,
Muhammad Lamhan.
Adidev.
Muhammad Sinan K.
Shamil. Fathima Riya K.
വേഗം വേഗം പറഞ്ഞോ കേട്ടോ.
Abhanya. Rasha Fathima. Fathima Basla Fathima. Hayala Hana Fathima. Sanha Fathima.
ഇപ്പൊ എല്ലാരും പറഞ്ഞോ? എല്ലാരും പറഞ്ഞോ? പറയുന്ന ഇനി പറ, ഇനി പറ, ഇവിടുത്തെ വിശേഷങ്ങൾ പറ.
സൂപ്പറാ, പക്ഷെ കൊറേ നടക്കാണ്ട്.
ആ ഏറ്റവും വലിയ ഫാൾട്ട് ഇപ്പൊ നടക്കാനുള്ളതാണ് അല്ലേ?
ആ
അത് മുഖ്യമന്ത്രിനോട് പറഞ്ഞിട്ടേ അവിടേക്ക് നേരിട്ട് എത്തിക്കാനുള്ളൊരു വഴി നമുക്ക് കണ്ടെത്തണം കേട്ടോ.
ആ
പിന്നെന്താ പിന്നെന്താ അഭിപ്രായങ്ങൾ പറയും.
അവിടെ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ നല്ല സ്ഥലാ.
നല്ല സ്ഥലമാണ്. പിന്നെ പിന്നെന്താ പറയും?
നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്, നല്ല രസമുള്ള സ്ഥലമായിരുന്നു.
നിങ്ങൾ താഴത്തിറങ്ങിന്നോ?
ആ
മേലെ പോയോ? വ്യൂ മേലെ നിന്ന് താഴത്തേക്കുള്ള വ്യൂ പോയിന്റ് നിങ്ങൾ നോക്കിയോ?
ഇല്ല,
ആ നല്ല ആൾക്കാരെ നിങ്ങള്. മേലെ കയറിയിട്ട് താഴത്തേക്കുള്ള വ്യൂ പോയിന്റ് അതിലേറെ ഉഷാറായിരുന്നു. ഏതായാലും നിങ്ങൾ ഇനി കുറച്ചേരം സമയമില്ലേ, ടീച്ചറിനോട് പറയാ, ഒന്നും കൂടി പോയി കാണാം. ഇനിയിപ്പോ നമ്മളെ നമ്മളെ പിന്നെ ലേഡീസ്, അതായത് ബേബി പറയ്. അയ്യോ നിർത്തിയോ? അവർക്ക് നാണാണ്. എന്ത് ജെൻസ് തന്നെ പറഞ്ഞോ? വേറെ എന്തെങ്കിലും പറയണ്ടോ?
വേറെ പറയല്ല.
പ്രത്യേകിച്ചൊന്നുമില്ല.
ആണെങ്കി കുന്നിന്റെ മുകളിൽ വെള്ളം ഒഴുകുമ്പോ മഞ്ഞിന്റെ പോലെ.
സംഗതി അവിടെ നടന്നു നിന്നിട്ട് ആകെ ക്ഷീണിച്ചിക്കണു, അതാണ് എനിക്ക് പറയാൻ കിട്ടാത്തത്. എന്നാലും ഇജ്ജ് പറ, അടിപൊളിയാണ് ജി. അന്റെ പേരെന്താ?
മുഹമ്മദ് സിനാൻ കെ.
മുഹമ്മദ് സിനാനാണ് ഇത് ഈ ഇതിന്റെ ലീഡർ. ലീഡർ ആരാ?
ഓരോ ഗ്രൂപ്പി ഗ്രൂപ്പിന്റെ ലീഡർ ഒന്നിന്റെ ആണ്.
ഒന്നിന്റെ ആണ്. അന്റെ ഗ്രൂപ്പിന്റെ പേരെന്താ? അങ്ങനൊന്നുമില്ല, ഒരു ഗ്രൂപ്പാക്കി തിരിച്ചിരിക്കാണല്ലേ. അപ്പൊ എല്ലാരും ഹാപ്പിയാണ്.
ആ,
നിങ്ങളെ ടീച്ചർമാരൊക്കെ എവിടെ
അടിയിൽ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ? അപ്പൊ നിങ്ങളൊരു ഭാഗത്ത് തന്നെ നിന്നോളി, എല്ലാരും പിടിച്ചിട്ട് കേട്ടോ, എന്നാ എങ്ങോട്ടും
ആ
ബാക്കി കുറച്ച് പേര് മുകളിലോട്ടുണ്ട്.
പോകൂല. ഇതാ നിങ്ങളെന്തേലും പറയും, നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങൾക്കൊന്നും പറയില്ല, ഒന്നും പറയില്ല. എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറേ.
സൂപ്പർ. നിങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തോ?
ആ.
വീഡിയോസ് എടുത്തോ?
ആ
നിങ്ങൾ ഇൻസ്റ്റയിൽ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടോ? ഇട്ടില്ല, അതിനുള്ള സമയമാവണുള്ളൂ അല്ലേ? ഏതായാലും അടിപൊളി, നിങ്ങളെ കണ്ടതിൽ സന്തോഷം കേട്ടോ. നിങ്ങൾ ഈ ഒരു വെറുതെ ഈ ഒരു വിനോദം മാത്രം എന്ത് ചെയ്യരുത്, നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകരുത്. അതിനോടൊപ്പം പഠനം അത് തന്നെ നന്നായിട്ട് പഠിക്കണം കേട്ടോ.
ആ
അപ്പൊ ഓക്കെ, ഇനി നമുക്ക് വേറെ എവിടെയെങ്കിലും വെച്ചിട്ട് കാണാം ഇൻഷാ അല്ലാ, അല്ലേ?
കാണാം.
ഓക്കെ അല്ലേ?
ആ.